നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ എം എസ് ബാബുരാജിന്റെ സംഗീതത്തിൽ കാട്ടുമല്ലിക എന്ന സിനിമയിലൂടെയാണ് ശ്രീകുമാരൻ തമ്പി പാട്ടെഴുത്തിലേക്ക് വരുന്നത്. പാട്ടുകളൊക്കെ ഹിറ്റായതോടെ ശ്രീകുമാരൻ തമ്പി എന്ന എഴുത്തുകാരൻ ആസ്വാദകർക്കിടയിൽ ശ്രദ്ധേയനായി. പിന്നീടങ്ങോട്ട് Dakshinamoorthy, Devarajan master, M B Sreenivasan, M K Arjunan തുടങ്ങിയ സംഗീത സംവിധായകർക്കൊപ്പം ചേർന്നപ്പോഴൊക്കെ മലയാളിയുടെ ഹൃദയ സരസിൽ ആ പാട്ടുകൾ പ്രണയപുഷ്പങ്ങളായി വിടർന്നു. ശ്രീകുമാരൻ തമ്പി തങ്ങൾക്കൊപ്പം ഉണ്ടാകണമെന്ന് സംഗീത സംവിധായകരും വാശി പിടിച്ചു. പിന്നെയെല്ലാം ആ പാട്ടുപോലെ ചരിത്രം. കാട്ടുമല്ലികയുടെ പാട്ടുവസന്തം കേരളത്തെ സുഗന്ധപൂരിതമാക്കിയത് കുറച്ചൊന്നുമല്ല. എം എസ് ബാബുരാജ് എന്ന സംഗീതജ്ഞന്റെ മേൽവിലാസമായിരുന്നു അതിന്റെ പ്രധാന കാരണം. ഇതേ കാലത്ത് തന്നെയാണ് വയലാർ സലീൽ ചൗധരി കൂട്ടുകെട്ടിൽ പിറന്ന ചെമ്മീനിലെ ഗാനങ്ങൾ കേരളത്തിൽ വലിയ ഓളമുണ്ടാക്കുന്നത്. മാനസമൈനയും പെണ്ണാളെ പെണ്ണാളെയുമൊക്കെ മലയാളി ഹൃദയത്തിലേറ്റി ആഘോഷമാക്കുകയായിരുന്നു. പി ഭാസ്കരൻ ചിദംബരനാഥ് കൂട്ടുകെട്ടിൽ പിറന്ന പകൽക്കിനാവ് എന്ന ചിത്രത്തിലെ ഗാനങ്ങളാണ് മറ്റൊരു വശത്ത്. പകൽക്കിനാവിൻ സുന്ദരമാകും പാലാഴിക്കരയിൽ കേശാദിപാദം തൊഴുന്നേൻ കേശവ തുടങ്ങിയ ഗാനങ്ങളും മലയാളി പാടി നടക്കുകയായിരുന്നു. ഒ എൻ വി ദേവരാജൻ കൂട്ടുകെട്ടിന്റെ കരുണയിലെ വാർത്തിങ്കൾ തോണിയേറി, എന്തിനീ ചിലങ്കകൾ എന്തിനീ കൈവളകൾ എന്നിങ്ങനെയുള്ള ഗാനങ്ങളും ഇതേ കാലഘട്ടത്തിന്റെ മേൽവിലാസമായിരുന്നു. പി ഭാസ്കരനും വയലാറും ഒ എൻ വിയും തൊടുന്നതൊക്കെ മുത്തുകളാണ്. അവരുടെ പാട്ടുകളൊക്കെ മത്സരിച്ച് ഹിറ്റുകളാകുന്നുമുണ്ട്. അപ്പോഴും അവർക്കിടയിലേക്ക് എം എസ് ബാബുരാജ് എത്തുമ്പോൾ ഒരിടം മലയാളി ബാക്കി വച്ചിരുന്നു. അതോടെ കാട്ടുമല്ലികയിലെ തുടക്കക്കാരനായ ശ്രീകുമാരൻ തമ്പിയും പാട്ടുപ്രേമികൾക്കിടയിൽ ചർച്ചയായി. ചിത്രത്തിലെ താമരത്തോണിയിൽ താലോലമാടി താനേ തുഴഞ്ഞുവരും പെണ്ണെ എന്ന പ്രണയഗാനം ചെറുപ്പക്കാർ ആഘോഷമാക്കി. അപ്പോഴും ശ്രീകുമാരൻ തമ്പിക്ക് തുടർച്ചയായി ഹിറ്റുകൾ സമ്മാനിക്കാൻ കഴിയുമോ എന്ന സംശയം പ്രകടിപ്പിച്ചവരും ഏറെയാണ്. ഒരു വേനൽ മഴ പോലെ ഈ പാട്ടെഴുത്തുകാരനും മിന്നി മറയുമെന്ന് പലരും അടക്കം പറഞ്ഞു. എന്തായാലും വൻ കോട്ടകളുടെ വാതിൽ തുറന്നുവന്ന തേനൂറുന്ന പാട്ടുകളായിരുന്നു പിന്നീട് ശ്രീകുമാരൻ തമ്പിയിലൂടെ മലയാളി കേട്ടതൊക്കെയും. ശ്രീകുമാരൻ തമ്പി എഴുതിയ പല പാട്ടുകളും പിന്നീട് വയലാറിന്റെയും ഒ എൻ വിയുടെയും പേരിൽ അറിയപ്പെട്ടിരുന്നു. കവിത തുളുമ്പുന്ന അത്തരം വരികൾ എഴുതാൻ ശ്രീകുമാരൻ തമ്പിക്ക് കഴിയില്ല എന്ന് വിശ്വസിച്ചവരും ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ റിലീസായ നൃത്തശാല എന്ന സിനിമയിലെ അഞ്ച് ഗാനങ്ങൾ എഴുതിയത് ശ്രീകുമാരൻ തമ്പിയാണ്. രണ്ടെണ്ണം പി ഭാസ്കരനും. പാട്ടുകൾക്ക് ഈണം നൽകിയത് ദക്ഷിണാമൂർത്തിയും. അതിൽ ശ്രീകുമാരൻ തമ്പി എഴുതിയ പൊൻവെയിൽ മണിക്കച്ച അഴിഞ്ഞു വീണു എന്ന പാട്ടെഴുതിയത് പി ഭാസ്കരനാണെന്നും ഏഴു ജന്മം കഴിഞ്ഞാലും ശ്രീകുമാരൻ തമ്പിക്ക് ഇങ്ങനെ എഴുതാനാവില്ലെന്നും പറഞ്ഞവരുണ്ട്. അതിനൊക്കെ ശ്രീകുമാരൻ തമ്പി മറുപടി പറഞ്ഞതിങ്ങനെയാണ്: ഞാൻ വരുന്ന സമയത്ത് വയലാറിനെയും പി ഭാസ്കരനെയും നിനക്ക് തൊടാൻ പറ്റുമോ കുഞ്ഞെ എന്ന് തോപ്പിൽ ഭാസി ചോദിച്ചു. തിരിച്ചുപോയി ജോലിയിൽ ശ്രദ്ധിക്കാനും പറഞ്ഞു. ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം, തോറ്റാൽ പോയി കോമ്പൗണ്ട് വാൾ കെട്ടി ജീവിച്ചോളാം എന്ന് മറുപടി കൊടുത്തു. എഞ്ചിനീയറിംഗ് ഡിഗ്രി കയ്യിലുണ്ടല്ലോ. എന്നെ പാട്ടെഴുതാൻ പഠിപ്പിച്ച അവരുടെ പാട്ട് കേട്ട് വളർന്ന ഞാൻ വൈകാതെ അവരെ തൊട്ടു. അവരുടെ ഒപ്പം സഞ്ചരിക്കുകയും ചെയ്തു. നല്ലവണ്ണം മത്സരിച്ചു തന്നെയാണ് നേടിയത്.
കാലത്തിന്റെ നിയമം അതായിരുന്നു. പിന്നീട് പി ഭാസ്കരന്റെ ചിത്രത്തിന് പാട്ടെഴുതി. അദ്ദേഹം സംവിധാനം ചെയ്ത എട്ട് സിനിമകളുടെ തിരക്കഥയും സംഭാഷണവും ഞാനായിരുന്നു എഴുതിയത്. മറുനാട്ടിൽ ഒരു മലയാളി എന്ന സിനിമയിൽ ശ്രീകുമാരൻ തമ്പി രചിച്ച് ദക്ഷിണാമൂർത്തി ഈണം നൽകിയ മനസ്സിലുണരു ഉഷസന്ധ്യയായി മായാമോഹിനി സരസ്വതി എന്ന ഗാനം ഒരിക്കൽ ഒരു വേദിയിൽ യേശുദാസ് പാടുകയുണ്ടായി. അന്ന് അദ്ദേഹം വയലാർ എഴുതിയ ഗാനം എന്ന് പറഞ്ഞാണ് ആ ഗാനം അവതരിപ്പിച്ചത്. പിന്നീട് തെറ്റു മനസ്സിലാക്കിയ യേശുദാസ് അത് തിരുത്തുകയും ചെയ്തു. ഹൃദയഗീതങ്ങളുടെ കവി എന്നാണ് ശ്രീകുമാരൻ തമ്പി അറിയപ്പെടുന്നത്. പ്രണയത്തെ അത്രമേൽ ആഴത്തിൽ വരികളിലൂടെ പ്രതിഫലിപ്പിക്കാൻ ശ്രീകുമാരൻ തമ്പിക്ക് സാധിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ വിലയ്ക്ക് വാങ്ങിയ വീണയിലെ ഗാനങ്ങൾക്ക് തമ്പി മികച്ച ഗാനരചയിതാവിനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയത് മറ്റൊരു ചരിത്രമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ആരംഭിച്ച സംസ്ഥാന പുരസ്കാരം ആദ്യം ഗാനരചനയ്ക്ക് നേടിയത് വയലാറായിരുന്നു. തൊട്ടടുത്ത വർഷം പി ഭാസ്കരൻ, അതിനും പിന്നാലെ ശ്രീകുമാരൻ തമ്പിയും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ നടൻ മുത്തയ്യ നിർമ്മിച്ച ചിത്രമേളയിൽ ശ്രീകുമാരൻ തമ്പി പാട്ടെഴുതുന്നു. ഒന്നല്ല എട്ട് ഗാനങ്ങൾ. സംഗീതം ദേവരാജൻ മാസ്റ്റർ. പടം വേണ്ട രീതിയിൽ വിജയിച്ചില്ലെങ്കിലും ഗാനങ്ങൾ സൂപ്പർ ഹിറ്റായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ വന്ന വെളുത്ത കത്രീനയിലെ ഗാനങ്ങൾ കൂടി സൂപ്പർ ഹിറ്റായതോടെ ശ്രീകുമാരൻ തമ്പിയെ പിടിച്ചാൽ കിട്ടാതെയായി. അതിനിടയിൽ ശ്രീകുമാരൻ തമ്പി ദേവരാജൻ കൂട്ടുകെട്ടിനെതിരെ ചില തൽപര കക്ഷികൾ രംഗത്തിറങ്ങി. തമ്പിയുടെ വളർച്ചയിലെ കണ്ണുകടിയായിരുന്നു കാരണം. ഗാനരചനയിൽ വയലാറിനെ തമ്പി മറികടക്കും എന്നൊക്കെ വാർത്തകൾ വരാൻ തുടങ്ങിയപ്പോൾ ദേവരാജൻ മാസ്റ്റർ തമ്പിയോട് പറഞ്ഞു, ഇനി നമ്മൾ തമ്മിൽ പടം ചെയ്യില്ല, അത് കുട്ടൻ ഇഷ്ടപ്പെടില്ല. അക്കാലത്ത് വയലാർ ദേവരാജൻ കൂട്ടുകെട്ട് സിനിമാ ഗാനരംഗത്ത് അശ്വമേധം ആരംഭിച്ചിരുന്നു. ശ്രീകുമാരൻ തമ്പി ദേവരാജൻ കൂട്ടുകെട്ട് രണ്ട് പടങ്ങളിലായി പതിനഞ്ച് ഗാനങ്ങളൊരുക്കി, എല്ലാം ഹിറ്റും. എന്നിട്ടും ദേവരാജൻ മാസ്റ്ററുടെ ഈ നിലപാട് കണ്ട് നിരാശനായ ശ്രീകുമാരൻ തമ്പി തിരിച്ചടിച്ചു. അങ്ങയുടെ വയലിനിസ്റ്റ് ചെയ്താലും എൻ്റെ പാട്ട് ഹിറ്റാവും എന്ന് മുഖത്തു നോക്കി പറഞ്ഞ് ശ്രീകുമാരൻ തമ്പി പടിയിറങ്ങി. പിന്നെ അഞ്ചു വർഷം ദേവരാജൻ മാസ്റ്ററുമായി സഹകരിച്ചില്ല. പിന്നീട് ശ്രീകുമാരൻ തമ്പിയുടെ വരികൾക്ക് എം കെ അർജുനൻ, ദക്ഷിണാമൂർത്തി എന്നിവരുടെ ഈണത്തിൽ അനേകം മികച്ച ഗാനങ്ങൾ ജനിച്ചു. പാട്ടെഴുത്തിന്റെ കൈപിടിച്ച് നടക്കുമ്പോഴും കവിത ശ്രീകുമാരൻ തമ്പിയുടെ മുഖമുദ്രയായിരുന്നു. കവിത എനിക്ക് വേണ്ടിയും പാട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയുമാണ് ഞാൻ എഴുതുന്നതെന്ന് അദ്ദേഹം പലപ്പോഴും തുറന്നു പറഞ്ഞു. അപ്പോഴും ആ പാട്ടുകളിൽ പലതും കവിതയുടെ ജീവൻ തുടിക്കുന്ന വരികളായിരുന്നു. അതുകൊണ്ട് തന്നെയാകാം അക്കാലത്തെ പാട്ടെഴുത്തിലെ മഹാരഥന്മാർക്കൊപ്പം ശ്രീകുമാരൻ തമ്പിയും അതിവേഗത്തിൽ ഇടം പിടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സ്വന്തം നോവൽ കാക്കത്തമ്പുരാട്ടി പി ഭാസ്കരൻ സിനിമയാക്കിയപ്പോൾ അതിന് തിരക്കഥ ശ്രീകുമാരൻ തമ്പി തന്നെ എഴുതി. സാമാന്യം വിജയിച്ച പടമായിരുന്നു അത്. അതോടെ അദ്ദേഹം സ്വന്തമായി പടം സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ചന്ദ്രകാന്തം എന്ന പടം. കഥയും ഗാനവും സംവിധാനവും തമ്പി തന്നെ. ലങ്കാദഹനത്തിലൂടെ മലയാളികളെ മനം കുളിർപ്പിച്ച ഹിറ്റ് ഗാനങ്ങളൊരുക്കിയ എം എസ് വിശ്വനാഥൻ സംഗീതം.
സൂപ്പർ താരമായ സാക്ഷാൽ premnazir ഉമായി ഇടഞ്ഞായിരുന്നു സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത്. തമ്പിയുമായി നല്ല ബന്ധമാണ് premnazir ഇന്. തമ്പി ആദ്യം പാട്ടെഴുതിയ കാട്ടുമല്ലിക തൊട്ടുള്ള പരിചയമാണ്. താൻ പടം നിർമ്മിച്ച് സംവിധാനം ചെയ്യാൻ പോകുകയാണെന്നും നായകനായി ഇരട്ട വേഷത്തിൽ അഭിനയിക്കുന്നത് നസീറാണെന്നും കാൾഷീറ്റ് തരണമെന്നും നസീറിനോട് ശ്രീകുമാരൻ തമ്പി ആവശ്യപ്പെട്ടു. മലയാള സിനിമാ നിർമ്മാണത്തിലെ നേരും നെറുകേടും നന്നായി അറിയാവുന്ന നസീർ തമ്പിയെ നിരുത്സാഹപ്പെടുത്തി. സിനിമാ നിർമ്മാണം കച്ചവടക്കാർക്കുള്ളതാണെന്നും തമ്പിയുടെ സ്വഭാവത്തിന് പറ്റുന്നതല്ല പടം പിടുത്തമെന്നും പറഞ്ഞു. ഉള്ള കാശ് കളയരുതെന്നും ഉപദേശിച്ചു. അതൊന്നും ശ്രീകുമാരൻ തമ്പി ചെവിക്കൊണ്ടില്ല. ഡേറ്റ് തരാനുള്ള വൈമനസ്യമാണെങ്കിൽ അത് പറഞ്ഞാൽ മതിയെന്നും പറഞ്ഞു. തന്റെ ഉപദേശം തള്ളിക്കളഞ്ഞെങ്കിലും ഒടുവിൽ നസീർ അഭിനയിക്കാമെന്ന് സമ്മതിച്ചു. അങ്ങനെ ശ്രീകുമാരൻ തമ്പി സംവിധായകനായി. Jayabharathi ആയിരുന്നു നായിക. നിത്യഹരിത നായകൻ നസീർ ഇരട്ട വേഷത്തിൽ അഭിനയിച്ചിട്ടും പടം എട്ട് നിലയിൽ പൊട്ടി. പക്ഷേ ഗാനങ്ങൾ അതിമനോഹരങ്ങളായിരുന്നു. ശ്രീകുമാരൻ തമ്പി എഴുതിയ ഏറ്റവും മികച്ച ഗാനങ്ങളിലൊന്നായ ആ നിമിഷത്തിന്റെ നിർവൃതിയിലും ചില കവിതാശകലങ്ങളുമടക്കം പത്തിലേറെ ഗാനങ്ങൾ പടത്തിൽ ഉള്ളത് എല്ലാം ഹിറ്റായിരുന്നു. ചന്ദ്രകാന്തം എന്ന ചിത്രം ഓർമ്മിക്കുന്നത് അതിലെ ഗാനങ്ങളിലൂടെയാണ്. പിന്നീട് നാൽപ്പത്തിയൊന്ന് വർഷങ്ങളിലായി ഇരുപത്തിയൊമ്പത് ചിത്രങ്ങൾ തമ്പി സംവിധാനം ചെയ്തു. അതിൽ മോഹിനിയാട്ടം, ഗാനം എന്നീ ചിത്രങ്ങൾക്ക് അംഗീകാരവും ലഭിച്ചു. പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ഒരാൾ സംഗീതം പഠിച്ച് ഗായകനാവുന്നതും സമൂഹം അയാളെ ജാതിയുടെ പേരിൽ അംഗീകരിക്കാതെ ആക്ഷേപിക്കുന്നതുമാണ് ഗാനം എന്ന ചിത്രത്തിന്റെ കഥ. കന്നഡ നടൻ അംബരീഷാണ് ഗായകനായി അഭിനയിച്ചത്. ജാതി വ്യവസ്ഥ സംഗീതത്തിലെ വിവേചനങ്ങൾക്ക് വഴിയൊരുക്കുന്നത് പ്രമേയമാക്കിയ ഇന്ത്യയിലെ ആദ്യ ചലച്ചിത്രങ്ങളിലൊന്നാണിത്. നിലപാടുകളിലെ കാർക്കശ്യം ശ്രീകുമാരൻ തമ്പിക്ക് ഏറെ ശത്രുക്കളെ ഉണ്ടാക്കിക്കൊടുത്തിരുന്നു. പറയാനുള്ളത് ആരോടായാലും മുഖത്തു നോക്കി പറയുന്ന ആളാണ് ശ്രീകുമാരൻ തമ്പി. തന്റെ ആദ്യ ചിത്രമായ ചന്ദ്രകാന്തത്തിന്റെ ഷൂട്ടിങ്ങിൽ ആദ്യ ഷോട്ടിൽ തന്നെ കോസ്റ്റ്യൂം പറ്റില്ല എന്ന് പറഞ്ഞ നായികയോട് അത് ധരിക്കാൻ പറ്റില്ലെങ്കിൽ സ്ഥലം വിട്ടോളാൻ പറഞ്ഞ സംവിധായകനാണ്. വേറെയൊരു പടത്തിൽ ഒരു സീൻ ഷൂട്ട് ചെയ്യവേ ചാണകം വാരാൻ വിസമ്മതിച്ച നായിക പറഞ്ഞത് താൻ പ്രശസ്ത ഗായികയുടെ മകളാണ്, ചാണകം കൈകൊണ്ട് തൊടില്ല എന്നായിരുന്നു. സംവിധായകൻ തമ്പി പറഞ്ഞത് ഗായികയുടെ മകൾ ചാണകം വാരേണ്ട, അഭിനേത്രിയായി വാരിയാൽ മതിയെന്നായിരുന്നു. കല്ലേപ്പിളർക്കും കൽപ്പനയാണ്, നിവൃത്തിയില്ലാതെ നടി ചാണകം വാരി. ഹൃദയസരസിലെ പ്രണയപുഷ്പമേ ഇനിയും നിൻ കഥ പറയൂ എന്നെഴുതുമ്പോൾ കേവലം ഇരുപത്തിയേഴ് വയസ്സ് മാത്രമായിരുന്നു ശ്രീകുമാരൻ തമ്പിക്ക് പ്രായം. തൊട്ടടുത്ത വർഷം ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം എന്ന എവർഗ്രീൻ ഹിറ്റെഴുതി. മേഘം പൂത്തുതുടങ്ങി എന്നതടക്കമുള്ള ഒട്ടേറെ ഗാനങ്ങൾ ശ്രീകുമാരൻ തമ്പിയുടേതായി ഇന്നും ജനം ഏറ്റുപാടുന്നു. ഉണരുമീ ഗാനം, ഒന്നാം രാഗം പാടി, ചുംബനപ്പൂ കൊണ്ടു മൂടി, സന്ധ്യയ്ക്കെന്തിന് സിന്ദൂരം തുടങ്ങി ഒട്ടേറെ ഗാനങ്ങൾ ശ്രീകുമാരൻ തമ്പിയുടെ എഴുത്തിൽ കാലത്തെ അതിജീവിച്ചങ്ങനെ നിലനിൽക്കുന്നു.